കടലക്കറി നമ്മൾ പലതരത്തിൽ തയ്യാറാക്കി നോക്കിയിട്ടുണ്ടാകും. അപ്പോൾ വെള്ളക്കടല നിങ്ങൾ ഈ ഒരു രീതിയിൽ ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം നമ്മൾ ഒരു ചീനച്ചട്ടി എടുക്കുക. അതിലേക്ക് നമ്മൾ കുറച്ച് സ്പൈസസ് ആഡ് ചെയ്യുക. നമ്മൾ നോർമൽ ആഡ് ചെയ്യുന്ന ഏലക്ക, ഗ്രാമ്പു, പട്ടയൊക്കെ ഓരോരോ പീസ്, അധികം വേണ്ട. ആഡ് ചെയ്തതിന് ശേഷം അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ സവാള ആഡ് ചെയ്യുക. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ആഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് വഴറ്റി കളർ മാറി വരുമ്പോൾ നമ്മളതിലേക്ക് സ്പൈസസ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. സ്പൈസസ് ആയിട്ട് നമ്മളിവിടെ കുറച്ച് മുളക് പൊടി, അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതൊന്ന് വഴറ്റിയെടുത്ത് അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നിടം വരെ, സ്പൈസസിൻ്റെയൊക്കെ പച്ചമണം മാറുന്നിടം വരെ നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റി വഴറ്റിയെടുക്കുക. ഇതൊന്ന് വഴണ്ട് വന്നതിന് ശേഷം നമുക്ക് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഇതിലേക്ക് കുറച്ച് ഗരം മസാലയോ ചിക്കൻ മസാലയോ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം, ആ ഒരു ഫ്ലേവറിന് വേണ്ടി. അതിനുശേഷം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളി കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് തക്കാളിയും കൂടി ഒന്ന് വഴറ്റി അതുകൂടെ ഒന്ന് കുക്കാക്കി എടുക്കുക. അതിന് നമ്മൾ അടച്ചു വെച്ച് കുക്ക് ചെയ്ത് എടുത്താൽ മതി. അതാകുമ്പോൾ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടുമല്ലോ. ഇനി നമുക്ക് ഇതിലേക്ക് അടുത്താണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്ന ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ്, അതായത് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത്. നമ്മൾ കടല പുഴുങ്ങുന്നതിൻ്റെ കൂടെ തന്നെ ഈ ഉരുളക്കിഴങ്ങ് ഇട്ട് പുഴുങ്ങിയാൽ മതി. ആ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത് കൂടി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരെണ്ണം മതിയാകും. ഞാനിവിടെ രണ്ടെണ്ണം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു ഉരുളക്കിഴങ്ങ് തന്നെ അധികം ധാരാളമായിരിക്കും. പക്ഷെ നല്ല നല്ല തിക്കായിട്ട് തന്നെ കിട്ടും. അപ്പം പിന്നെ ഒരെണ്ണം മതി. പിന്നെ കടല വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. കടല ആഡ് ചെയ്ത് കൊടുക്കണം ഇല്ല. ഞാൻ ഇതിലേക്ക് ഒരു കുറച്ചും കടലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തതാണ്. പക്ഷേ അത് ഇതാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി അത് വേണ്ട, കടല വേണ്ടായിരുന്നു എന്ന്. അപ്പോൾ അത് നിങ്ങൾ കടല ആഡ് ചെയ്ത് കൊടുക്കണ്ട. നിങ്ങൾ ഉരുളക്കിഴങ്ങ് തന്നെ ഒരെണ്ണം, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം, വലുതാണെങ്കിൽ ഒരെണ്ണം മതിയാകും. എന്നിട്ട് അത് നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കി എടുക്കുക. ഈ പേസ്റ്റാക്കി എടുത്തത് കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് അതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഗരം മസാലയോ അല്ലെങ്കിൽ ചിക്കൻ മസാലയോ അതല്ലെങ്കിൽ പെരിഞ്ജീരകമോ ഒക്കെ സ്പൈസസിന് വേണ്ടി ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇതിൽ ഗരം മസാല ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഈ വീഡിയോയിൽ സ്കിപ്പായിപ്പോയി, അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോയിലില്ല. അപ്പം നിങ്ങൾ ആഡ് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു മസാലാസ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ അരച്ച് വെച്ച ഈ ഒരു കൂട്ടും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് കറിവേപ്പിലയും മല്ലിയിലയും ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പം തന്നെ നമ്മുടെ കറി നല്ല കുറുകി, നല്ല പെട്ടെന്ന് കുറുകി നല്ല ടേസ്റ്റായിട്ട് കിട്ടും. നോർമലി നമ്മൾ കടല അരച്ച് തന്നെ നല്ല കട്ടിക്ക് നമ്മൾ എടുക്കാറുണ്ട്, പക്ഷേ ഇത് വേറൊരു ടേസ്റ്റാണ്. നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഈ ഒരു രീതിയിൽ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കുക. അതിന് ശേഷം കറിവേപ്പിലയും അതുപോലെ തന്നെ മല്ലിയിലയൊക്കെ ഇട്ടതിന് ശേഷം നിങ്ങൾ കടുകൂടെ താളിച്ച് ഇതിലേക്ക് ഒഴിക്കുക. അപ്പം നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല കുറുകി വരുന്ന ഒരു കറിയാണ്. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഇത് ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. നമുക്കപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.